Kollam കുണ്ടറയിൽ ചെറുമകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ മുത്തച്ഛനും കൊല്ലപ്പെട്ടു. കുണ്ടറ സ്വദേശി ആന്റണിയാണ് മരിച്ചത്. പ്രതി അഖിൽ കുമാറിനെ കണ്ടെത്താൻ പ്രത്യേക സംഘം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം അന്വേഷണത്തിലാണ്.
രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് അഖിൽകുമാർ അമ്മ പുഷ്പലതയെയും മുത്തച്ഛൻ ആന്റണിയെയും ക്രൂരമായി ആക്രമിച്ചത്. ചുറ്റിക ഉപയോഗിച്ചുള്ള അടിയേറ്റ് തലയോട്ടി തകർന്നിരുന്നു. പുഷ്പലത സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ദിവസങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ കഴിഞ്ഞ ആന്റണി ഇന്നാണ് മരിച്ചത്. ആക്രമണത്തിൽ തലയോട്ടി തകർന്ന് തലച്ചോറിനുള്ളിൽ എത്തിയിരുന്നു. കൂർത്ത കമ്പി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇതാണ് മരണകാരണം. അതേസമയം പ്രതി അഖിൽകുമാറിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം ഡൽഹി, യു പി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനയിലാണ്. പുഷ്പലതയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് അഖിൽകുമാർ ഡൽഹിയിൽ നിന്ന് പണം പിൻവലിച്ചിരുന്നു. ഇതോടെയാണ് പ്രതി ഡൽഹിയിൽ എത്തിയെന്ന് വ്യക്തമായത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ് അഖിൽകുമാർ. ഇയാൾ സഞ്ചരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. Mathrubhumi News, Kollam.